അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അധിക സ്ത്രീകളിലും ഗർഭധാരണത്തിന് തടസ്സമായിട്ടുള്ള ഒരു പ്രശ്നമാണ് PCOD. ആർത്തവം ക്രമം തെറ്റി വരിക, മാസങ്ങളോളം ആർത്തവം വരാതിരിക്കുക, അണ്ഡാശയത്തിൽ കുമിളകൾ അതായത് Polysistic Overy, ഉയർന്ന തോതിലുള്ള പുരുഷ ഹോർമോണുകൾ, ഇക്കാരണം കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന പ്രത്യേകിച്ച് മുഖത്തും നെഞ്ചിലുമൊക്കെ ഉണ്ടാകുന്ന അമിത രോമ വളർച്ച, തലയോട്ടി തന്നെ കാണുന്ന രീതിയിൽ ശക്തമായ മുടി കൊഴിച്ചിൽ, ഇതിനെല്ലാം പുറമെ ഓവുലേഷൻ നടക്കാതെ വരികയും ഗർഭധാരണം നടക്കാതെ വരിക തുടങ്ങി 20-ലേറെ പ്രശ്നങ്ങൾ എണ്ണിപ്പറയാൻ നമുക്ക് കഴിയും. വളരെയധികം സ്ത്രീകളെ ബാധിക്കുന്ന സാധാരണയുള്ള ഹോർമോൺ തകരാറാണ് PCOS. 10 സ്ത്രീകൾ എടുത്തു നോക്കിയാൽ അതിൽ പകുതിയിലേറെ പേരിലും PCOS പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്നതാണ് ആരോഗ്യരംഗത്തുള്ളവർ പറയുന്നത്. അത് ശരിവെക്കുന്നതാണ് നമ്മുടെ മുന്നിൽ PCOS പ്രശ്നം പറയുന്നവരുടെ കണക്കുകൾ നോക്കിയാലും കാണുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്നവരിലും ഗർഭധാരണം ആഗ്രഹിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നവരിലുമൊക്കെ ഭൂരിഭാഗം പേരും PCOS അല്ലെങ്കിൽ PCOD ഉള്ളവരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. PCOS മൂലം വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളമായി ഗർഭധാരണം നടക്കാതെ വിഷമിക്കുന്നവരാണ് ഇവർ ഏറെ പേരും. ഈ ഒരു പ്രശ്ന പരിഹാരത്തിനായി ഒട്ടേറെ ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ട് പോലും ഒരു റിസൾട്ട് കിട്ടാതെ ഭൂരിഭാഗം പേരും കഴിയുന്നു എന്നതിന്റെ ശക്തമായ തെളിവാണ് നമ്മുടെ ചാനലിൽ PCOS പ്രശ്നം പറയുന്നവരുടെ എണ്ണം ദിവസവും വർദ്ധിച്ചു വരുന്നത് സൂചിപ്പിക്കുന്നത്. PCOS പ്രശ്നമുള്ളവരെ അവരുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റുകൾക്കൊപ്പം ഇവിടെ പറയുന്ന കുറച്ചു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നതിലൂടെ PCOS എളുപ്പം മാറ്റിയെടുക്കാനും ഗർഭിണിയാവാനും കഴിയുമെന്ന് ഈ ചാനലിലെ ഒട്ടേറെ പോസിറ്റീവ് കമന്റുകൾ നമുക്ക് തെളിയിച്ചു തന്ന കാര്യമാണ്. നിങ്ങൾ ഗർഭിണിയാവാൻ ആഗ്രഹിച്ചിട്ടും അത് സാധിക്കാതെ വരികയും ഒരുപാട് കാലം PCOD കൊണ്ട് വിഷമിക്കുകയും ഒരുപാട് കാലം ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടും ഒരു മാറ്റവും നിങ്ങളിൽ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതും ഇനി പറയുന്നതുമായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. PCOS പരിഹാരമായി നേരത്തെ തന്നെ നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. PCOSകാർക്കുള്ള ഭക്ഷണങ്ങൾ, ഡയറ്റുകൾ, പ്രകൃതിദത്ത പരിഹാരങ്ങൾ, ജീവിതശൈലിയിൽ അവർ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതൊക്കെ നേരത്തെ തന്നെ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. PCOS അകറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതശൈലിയും ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും തന്നെയാണ്. ഇതിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെ PCOSനെ അകറ്റാൻ സഹായിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പം PCOS വേഗത്തിൽ പരിഹരിക്കാനും ഗർഭിണിയാവാനും എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നത് നിങ്ങളൊക്കെ സാധാരണ ചിന്തിക്കുന്ന കാര്യമാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് സൂപ്പർ ഫുഡുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ ഫുഡാണ് മത്തൻ വിത്തുകൾ അഥവാ പംകിൻ സീഡ്. PCOS നിങ്ങളിലുണ്ടോ, ഗർഭധാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നോ എങ്കിൽ മത്തൻ വിത്തുകൾ നിങ്ങൾ തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആള് വളരെ ചെറുതാണെങ്കിലും ഒട്ടേറെ പോഷകങ്ങളുടെ ഒരു സ്റ്റോർ തന്നെയാണ് മത്തൻ കുരു.
ധാരാളം ആന്റി ഓക്സിഡന്റുകളാൽ ഇത് സമ്പന്നമാണ്. ഇതിനു പുറമെ മഗ്നീഷ്യം, സിങ്ക്, ഫാറ്റി ആസിഡുകൾ ധാരാളമുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാൻ ഇത് സഹായിക്കും. വണ്ണം കുറക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായി കഴിക്കാവുന്ന ഒരു സ്നാക്ക് കൂടിയാണ് മത്തൻകുരു. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് വിശപ്പ് ശമിച്ചതായി തോന്നാനും ദഹന പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ നടക്കാനും ഇത് കാരണമാകും. മത്തൻ കുരുവിലുള്ള രണ്ട് ഘടകങ്ങൾ ഉറക്കക്കുറവിനെയും ഉറക്കമില്ലായ്മയെയും പരിഹരിക്കാൻ സഹായിക്കും. ഇങ്ങനെ സ്ത്രീകളെ ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുമെന്ന നിലക്ക് മത്തൻ കുരുവിനെ സ്ത്രീകൾക്കുള്ള ഒരു സൂപ്പർ ഫുഡായിട്ടാണ് വിലയിരുത്തുന്നത്. ഹോർമോൺ ഇംബാലൻസ് പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടുള്ള സീഡ് സൈക്കിളിൽ മത്തൻ കുരു പ്രധാനമായും നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. PCOS ഉള്ള സ്ത്രീകൾ മത്തൻ കുരു കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മുടി കൊഴിച്ചിൽ കുറക്കാൻ സഹായിക്കുന്നു. PCOS ഉള്ള അധിക പേരിലെയും ഒരു പ്രധാന പ്രശ്നം കൂടിയാണ് മുടി കൊഴിച്ചിൽ. മത്തൻ കുരുവിലുള്ള കുക്കുർബിറ്റാസിൻ എന്ന ഘടകം മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു പ്രത്യേക അമിനോ ആസിഡാണ്. അതുപോലെ വിറ്റാമിൻ സിയും ഇതിൽ ധാരാളമുണ്ട്. ഇവയിൽ അവശ്യ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറക്കാൻ ഇത് സഹായിക്കുന്നു. PCOS ഉള്ള സ്ത്രീകൾക്ക് മഗ്നീഷ്യം കുറവായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മഗ്നീഷ്യം ധാതുക്കളുടെ പവർ ഹൗസുകളാണ് മത്തൻകുരു. ഇത് PCOS ഉള്ളവരിലെ പ്രധാന പ്രശ്നമായ ഇൻസുലിൻ പ്രതിരോധം കുറക്കാൻ സഹായിക്കുന്നു. ഉത്കണ്ഠയും വിഷാദവും അകറ്റാനും നമ്മുടെ പേശികളെ വിശ്രമിക്കാനും സഹായിക്കുന്നു. നല്ല എനർജി ലഭിക്കാനും ഇത് സഹായിക്കുന്നു. നല്ല ഉറക്കം കിട്ടാനും മത്തൻകുരു സഹായിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ അല്പം മത്തൻകുരു കഴിച്ചാൽ നല്ല ഉറക്കം ലഭിക്കും. PCOS ഉള്ളവരിലെ ശരീരഭാരം മാനേജ് ചെയ്യാൻ ഇത് സഹായിക്കും. അമിതവണ്ണം കുറക്കാനും ദഹന പ്രവർത്തനം സുഖകരമായി നടക്കാനും മത്തൻകുരു നിങ്ങളെ സഹായിക്കും. ഇതിനൊക്കെ പുറമെ രക്തസമ്മർദ്ദം കുറക്കാനും ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ പംകിൻ സീഡ് സഹായിക്കുന്നു. മത്തൻകുരു ആണിന്റെയും പെണ്ണിന്റെയും പ്രത്യുൽപാദന ശേഷി വളരെയധികം ഉയർത്തുന്നതാണ് എന്നത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. Complex carbohydrates, fibre, omega 3 and zinc ഇതൊക്കെ fertility ഗ്രാഫ് ഉയർത്തുന്ന ഘടകങ്ങളാണ്. ലൈംഗിക അവയവങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇത് കൂട്ടുന്നു. ഓവറികളിലേക്കും യൂട്രസിലേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ അണ്ഡവളർച്ചക്കും ക്വാളിറ്റിക്കും ഓവുലേഷൻ പ്രവർത്തനങ്ങൾക്കും ഇംപ്ലാന്റേഷൻ പ്രക്രിയ സക്സസ് ആവുന്നതിനുമൊക്കെ മത്തൻകുരു നിങ്ങളെ വളരെയധികം സഹായിക്കും. മത്തൻകുരു ഫലോപ്യൻ ട്യൂബിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. മത്തൻകുരുവിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇത് ബീജോത്പാദനവും അതിന്റെ ഗുണവും കൂട്ടാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. മത്തങ്ങ കുരുവിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകളും മറ്റ് പോഷകങ്ങളും പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവും മെച്ചപ്പെടുത്തുന്നു. പുരുഷന്മാരിലെ പ്രത്യുൽപാദന ക്ഷമതയും പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്താൻ ഈ ഘടകങ്ങളൊക്കെ സഹായിക്കും. ബീജകോശങ്ങൾക്ക് കേടുവരാതെ ആരോഗ്യമുള്ളതായി നിലനിർത്താനും മത്തൻകുരു ഏറെ സഹായിക്കും. പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നു. മത്തങ്ങയുടെ കുരു കഴിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അവ ഉണക്കിയോ വറുത്തോ ഒക്കെ കഴിക്കാവുന്നതാണ്. സലാഡുകളിലും സൂപ്പുകളിലും ചേർക്കാം. ഓട്സ് അല്ലെങ്കിൽ പുഡിങ്ങുകളിലൊക്കെ മിക്സ് ചെയ്യാം.
സോസുകളിലും ചട്നികളിലുമൊക്കെ പൊടിച്ച് ചേർക്കാവുന്നതുമാണ്. PCOS ഉണ്ടോ? വൈകുന്നേരം ഒരു കപ്പ് ചെമ്പരത്തി ചായയും കുറച്ച് മത്തൻ കുരു സ്നാക്കായും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ചെമ്പരത്തി ചായ PCOS ഉള്ളവരിൽ ഹോർമോൺ ഇംബാലൻസ് പരിഹരിക്കാൻ സഹായിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഓവറികളിൽ ഫോളിക്കുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇനി PCOD പ്രശ്നങ്ങൾ ഇല്ലാത്തവർക്കും മത്തൻ കുരു ഏറെ സഹായകമാണ്. അണ്ഡവളർച്ചക്കും ഓവുലേഷൻ നടക്കാനും ഇംപ്ലാന്റേഷൻ നടക്കാനും ഭ്രൂണ ആരോഗ്യത്തിനുമൊക്കെ ഇത് ഗുണം ചെയ്യും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.